ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും നന്ദന ഔട്ടായിരിക്കുകയാണ്. നമ്മുടെ പൊന്നാര ആങ്ങളമാരുടെ കുഞ്ഞു പെങ്ങള് പോയിട്ട് ഒരിക്കലും ആങ്ങളാർക്ക് താങ്ങാൻ വയ്യ. വളരെയധികം സങ്കടത്തിലാണ് രണ്ട് പേരും കേട്ടോ. സിജോയും സായിയും രണ്ട് പേരും ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല പൊന്ന് പെങ്ങള് പോകുന്നുള്ളത്. പക്ഷേ നിങ്ങളുടെ കോംബോ ആണ് നിങ്ങളെ വെറുപ്പിച്ച്, ജനങ്ങളെ വെറുപ്പിച്ചിട്ടുള്ള നിങ്ങളുടെ ആ ഒരു കോംബോ. അതുകൊണ്ടാണ് ഇപ്പോൾ നന്ദന ഈ ഒരു പോകാനുള്ള സാഹചര്യം എന്നുള്ളതാണ്. കുറച്ചൊക്കെ ഗെയിം കളിച്ച് കയറി വന്ന് എന്താ പറയുക, കുറച്ചും കൂടിയൊക്കെ മൂവ് ചെയ്തിരുന്നു. അപ്പോൾ നോറയ്ക്ക് മുന്നേ പോവില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ആയി തീർന്നു. എന്ത് പറയാനാണ്. പിന്നെ കുറച്ച് അഹങ്കാരമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടിയൊക്കെ മൂവ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. സായി ഒക്കെ ഈ എന്താ പറയുക, അവിടെ ഫുള്ള് മൂന്ന് പേരും അവിടെ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നത്, ജനങ്ങളെ കണ്ണ് പൊടിയിടുന്ന പരിപാടികൾ. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഈ സിജോ സായി വന്ന് ചേർന്ന് ഈ കുട്ടീനെ ചേർത്ത് പിടിച്ചതോടുകൂടി ജനങ്ങളെ പിന്തുണ നഷ്ടപ്പെട്ടു. പിന്നെ കുട്ടീന്റെ ഒരു വിചാരം പ്രേക്ഷകരെല്ലാവരും കൂടി എന്റെ കൂടെ ഉണ്ടാവുമെന്നാണ്. അവസാനം അപ്പോൾ പവനായി ശവമായി എന്ന് പറഞ്ഞ മാതിരിയായി. ഇതാണ് ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇനി മുന്നോട്ട് പോകുന്ന ഓരോരോ കണ്ടസ്റ്റൻറ്റുകളും ഇൻഡിവിജ്വലായിട്ട് നിന്ന് പെർഫോം ചെയ്യാൻ ശ്രമിക്കുക, ജനങ്ങളെ ഇഷ്ടം നേടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു കുട്ടി പോയതിനെ കുറ്റം പറയല്ല. അപ്പോൾ നന്നായി ടാസ്ക്കൊക്കെ കളിച്ചിരുന്നു നന്ദന, നമ്മൾ ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ജനങ്ങളെ വോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ ഇഷ്ടം കൂടി കിട്ടണമെന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇതാണ് ഇന്നത്തെ എവിക്ഷനുമായി ബന്ധപ്പെട്ട കാര്യം.